ഹലോ ഗൈസ്, നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ശിശുദിനത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു നെഹ്റു ക്യാപ്പാണ്. നമുക്കത് ഉണ്ടാക്കാം. ആദ്യം നമ്മൾ ഈ ഫയൽ പേപ്പർ സമചതുരാക്കാൻ പോവാണ് ഗൈസ്. നമ്മളിത് നേരെ നടു മടക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇനി നമുക്ക് ഒരു 4 സെൻറ്റിമീറ്റർ നീളത്തിൽ നമുക്ക് ഇതാക്കാം. നിങ്ങൾ വലിയ ചാർട്ട് പേപ്പറൊക്കെ കൊടുക്കുമ്പോൾ ഒരു 6 സെൻറ്റിമീറ്റർ കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയ ഫയൽ പേപ്പർ ആയതുകൊണ്ടാണ് ഗൈസ് 4 സെൻറ്റിമീറ്റർ എടുക്കുന്നത്. നമ്മളിതിവിടെ അടയാളം ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് മടക്കിയെടുക്കാം ഗൈസ്. നമ്മളിത് അവിടെ നിന്ന് മടക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതാ രണ്ട് ഭാഗവും ഒന്ന് വീടിന്റെ ഷേപ്പ് പോലെ ആക്കിയെടുക്കാം ഗൈസ്. നമ്മളിത് ഒരു ഭാഗം അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഭാഗം അതുപോലെ ആക്കാം. നമുക്ക് ഗൈസ് ഇവിടെ ഒരു വീടിന്റെ രണ്ട് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ വീടിന്റെ മേൽക്കൂര വരുന്ന ആ ഭാഗത്തുനിന്നും പോലുള്ളിടത്തേക്ക് നമ്മൾ ഒരു ഭാഗം മാത്രം എടുത്തിട്ട് മടക്കുകയാണ് ഗൈസ്. നമുക്ക് ക്ലിയർ ആയിട്ട് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മളിത് ഇങ്ങോട്ട് തിരിച്ചു വെക്കുകയാണ്. ഇനി ഈ ഭാഗം നമുക്ക് ഉള്ളിലേക്ക് മടക്കി വെക്കാം. നമ്മളിത് ഒന്നും കൂടി ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. നമുക്ക് അതേപോലെ ഒരു ഭാഗം ഇങ്ങോട്ടാക്കിയിട്ട് മറ്റേ ഭാഗം ഇങ്ങോട്ടാക്കാം ഗൈസ്. ഇതാക്കി ഇതൊന്നും കൂടി നമ്മളിത് ഇങ്ങോട്ട് മടക്കുകയാണ് ഗൈസ്. നേരത്തെ മുമ്പിൽ ചെയ്ത പോലെ ഇങ്ങോട്ട് മടക്കി നമ്മളിത് ഇങ്ങോട്ട് തിരിച്ച് വെച്ചു. ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ മടക്കില്ല, ഇത് നമ്മൾ ഡയറക്റ്റ് ഇതിന്റെ ഉള്ളിലേക്ക് ആക്കുകയാണ് ഗൈസ്. നമ്മൾ ഇതിന്റെ ഉള്ളിൽ ആദ്യം പശ തേക്കുകയാണ്. ഇതേപോലെ നമുക്ക് ഗൈസ് രണ്ട് ഭാഗത്തും ഒന്ന് പശ തേച്ച് കൊടുക്കണം.
നമ്മൾ അതേപോലെ രണ്ട് ഭാഗത്തും പശ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങോട്ടൊന്ന് മടക്കിയിട്ട് ഇത് അതിന്റെ ഉള്ളിലേക്കാക്കാൻ പോവുകയാണ് ഗൈസ്. നമുക്ക് അതേപോലെ ഇപ്പുറത്തെ ഭാഗം ഒന്ന് പശ തേക്കാം. യെസ്, നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഗൈസ് ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ രണ്ട് ഭാഗം ആക്കി. ഇനി നമുക്കിത് കുറച്ച് നേരം കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഗൈസ്, നമ്മളിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒന്ന് വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അല്ല കേട്ടോ, ഹലോ ഗൈസ്, നമ്മളിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ല നമ്മുടെ തൊപ്പി റെഡി ആയിട്ടുണ്ട്. ഗൈസ്, തൊപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവും. ഇതിപ്പോൾ ചെറിയ തൊപ്പിയാണ്, നമ്മൾ ഫയൽ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഗൈസ് ഇങ്ങനെ ഒരു തൊപ്പിയുള്ളത്. അപ്പോൾ നിങ്ങൾ വലിയ ചാർട്ടായിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനാട്ടി മനോഹരമാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയുള്ള വീഡിയോസിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ഗൈസ്, നമ്മൾക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.